സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനു ശേഷം m.v govindan മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
ഇതിൻ്റെ ഭാഗവാക്കായി നിൽക്കുകയും ചെയ്തിട്ടും യു ഡി എഫിന് വോട്ട് കുറഞ്ഞു എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ തന്നെ വളരെ ഗൗരവമുള്ള ഒന്നാണ്. ഇതിൻ്റെ പുറമെ എസ് ഡി പി ഐക്ക് കഴിഞ്ഞ പ്രാവശ്യം നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് വോട്ട് ലഭിച്ചിരുന്നു. ഇപ്രാവശ്യം അത് രണ്ടായിരത്തി എഴുപത്തിരണ്ടായിട്ട് ചുരുങ്ങുകയാണ് ചെയ്തത്. എസ് ഡി പി ഐയുടെ വോട്ടും യു ഡി എഫിൻ്റെ പെട്ടിയിലാണ് വന്നു ചേർന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ബി ജെ പി വോട്ടുകൾ എണ്ണുന്നതിന് മുമ്പ് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ B J P vote U D എഫിന് നൽകിയിട്ടുണ്ട് എന്ന് പത്രസമ്മേളനത്തിൽ പരസ്യമായിട്ട് പറയുന്ന നില ഉണ്ടായിട്ടുണ്ട്. ആ വോട്ടുകളും യു ഡി എഫിന് അനുകൂലമായിട്ട് ലഭിച്ച പട്ടികയിൽ വരും. ബി ജെ പിക്ക് അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് തട്ടിച്ചു നോക്കിയാൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് വോട്ട് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടായിട്ടാണ് അത് ചുരുങ്ങിയത്. ഇത്തരം എല്ലാ വോട്ടുകളും ചേർന്നിട്ടും യു ഡി എഫിന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടുകൾ ലഭിച്ചില്ല എന്നത് ജനപിന്തുണ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ തോറ്റ സന്ദർഭത്തിലുള്ളതിനേക്കാൾ കുറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ലക്ഷണമാണ് ഇത്. വർഗീയ ശക്തികളുമായി കൂട്ടുകൂടിയിട്ടും യു ഡി എഫിൻ്റെ വോട്ട് കുറഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമാക്കുന്നത് അവർ കൊട്ടിഘോഷിച്ച് നിങ്ങളുൾപ്പെടെ പലരും ഭരണവിരുദ്ധ വികാരം അതാണ് പ്രതിഫലിച്ചത് എന്നൊക്കെ മാധ്യമങ്ങളും യു ഡി എഫും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം യഥാർത്ഥത്തിന് നിരക്കുന്നതല്ല എന്ന് ഈ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഭാഗമായി ഒരു വോട്ട് പോലും യു ഡി എഫിന് അനുകൂലമായി ലഭിച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാ വർഗീയ ശക്തികളും കൂടി ചേർന്നിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് പോലും നിലനിർത്താൻ അവർക്കായിട്ടില്ല എന്നുള്ള നല്ല പിന്നോക്കം പോക്ക് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്.
രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എൽ ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പായി ഒരു ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സി പി എമ്മിന്റെ അവലോകനമാണ്, സെക്രട്ടേറിയറ്റിന്റെ അവലോകന ശേഷം m.v govindan മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഈ വാർത്ത.